അല്ലേ? ഇത് നടത്തിയപ്പോ കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ ഈ നെറ്റ്വർക്ക് പ്രശ്നം കൊണ്ടൊന്നും ചിലപ്പോ എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റിക്കൊണ്ടു ഉണ്ടായില്ല.
യാ യാ
പക്ഷെ ക്വസ്റ്റ്യൻ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഈ ചോദ്യം കണ്ടപ്പോ നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമുക്കുള്ള ഒരു ഗോൾസ്, നമ്മുടെ ഒരു മോട്ടിവേഷൻ ഒക്കെ കുറച്ചൊന്ന് ആലോചിക്കണമെന്ന് കുറച്ച് നമുക്ക് തോന്നിയില്ലേ?
ഫോളോ ചെയ്യാലോ ഫോളോ ചെയ്യാലോ.
നമ്മൾ എന്തൊക്കെയുണ്ട്, നമ്മളൊന്ന് റിഫൈൻ ചെയ്തെടുക്കാണ്ട് എന്നുള്ളത് നിങ്ങൾ പല ആൾക്കാർക്കും എന്ത് ചെയ്തിട്ടുണ്ടാവും, തോന്നിയിട്ടുണ്ടാവും.
ഇതിന് ട്രൈപ്പോഡിന് ചെറിയൊരു പിടുത്തമുണ്ട്, അതിൻ്റെ ഒരു കട്ടിങ് ഉണ്ടാവേ പാനൗട്ട് ചെയ്യുമ്പോൾ.
ഓക്കെ, ഞാന് I I T മദ്രാസിലാണ് പഠിച്ചത്.
ട്രൈ
ആ പഠിത്തത്തിന്റെ പിന്നിൽ ചെറിയൊരു കഥ ഉണ്ട്, അത് പറഞ്ഞു തുടങ്ങാം. ഞാൻ നിങ്ങളുടെ ഇവിടെ കൂടുതലും ഹൈസ്കൂളുകാരാണ്. ഈ ഒരു ഹൈസ്കൂളിന്റെ സമയത്ത് ഈ ഒരു ഹൈസ്കൂളിന്റെ സമയത്ത് എല്ലാവരും എണീറ്റിക്ക, എല്ലാവരും എണീറ്റിക്ക, ഒന്ന് എണീറ്റ് എല്ലാവരും സ്റ്റാൻഡപ്പ്. യെസ്, ഓക്കെ, ഇരിക്കാം.
ഇനി ടൈറ്റ് ചെയ്യണോ ബ്രോ? ശ്രദ്ധിക്കാം. ടൈറ്റ് ചെയ്യണോ? ക്യാമറ ക്ലോസ് സൂം ആക്കണോ കുറച്ചും കൂടി? മൂവ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ
ഞാന് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് അന്തൊന്നുമില്ലായിരുന്നു, വലിയ കഥ ഒന്നും ഇല്ലാതെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോവാണ്.
കുഴപ്പമില്ല. ഓക്കെ
എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകിച്ചൊരു ഒരു ധാരണ ഒന്നുമില്ല. എന്തെങ്കിലും പഠിക്കണം എന്നുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗോളോ അങ്ങനെ സംഭവമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ കുറെ ക്വിസ് പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല സ്ഥലത്തൊക്കെ ഇങ്ങനെ പോവായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ കോഴിക്കോട് എൻ ഐ ടിയിൽ പോയി. കോഴിക്കോട് എൻ ഐ ടി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പോയ ആരെങ്കിലും ഉണ്ടോ? കോഴിക്കോട് എൻ ഐ ടിയിൽ പോയ ആരെങ്കിലും ഉണ്ടോ? അധികാരമില്ല, രണ്ട് മൂന്ന് ആൾക്കാരുള്ളൂ. കോഴിക്കോട് എൻ ഐ ടി എന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, കേരളത്തിലെ ഏറ്റവും വലിയ ക്യാമ്പസുകളിലൊന്നാണ്. അന്ന് ആ കോഴിക്കോട് എൻ ഐ ടി ക്യാമ്പസിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുവരെ എൻ്റെ മനസ്സിലുള്ള സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു കോളേജ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ബിൽഡിങ്ങും അതിന്റെ അടിയിൽ എന്താ മുമ്പിലൊരു പൂന്തോട്ടവും രണ്ട് മൂന്ന് ബസ്സും കുറച്ച് കുട്ടികളും ഇങ്ങനെ ഒരു തോട്ടായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ക്യാമ്പസ് പോയപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനൊന്നുമല്ല, വളരെ വിശാലമായിട്ടുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ, ഒരു മുന്നൂറ് ഏക്കർ വരുന്ന ഒരു ക്യാമ്പസ്, അവിടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ, വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലെ എക്സ്പേർട്സ് ആയിട്ടുള്ള പ്രൊഫസർമാർ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇൻഷാ അല്ലാ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും മിനിമം ഇവിടെ വന്ന് പഠിക്കും എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ അന്ന് എട്ടാം ക്ലാസ് എടുത്തൊരു തീരുമാനമാണ്, എട്ടാം ക്ലാസ് നിങ്ങളൊക്കെ ഒരു പ്രായത്തിൽ. അത് വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു. കുറെ മോട്ടിവേഷണൽ സ്പീച്ചസ് കേൾക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ കുറെ എന്തൊക്കെയോ യൂട്യൂബ് വീഡിയോസ് കാണുന്നതിനേക്കാളും കുറെ എന്താ പറയാ വായിക്കുന്നതിനേക്കാളൊക്കെ ഒരു വലിയ മോട്ടിവേഷൻ, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്തരം ഒരു ക്യാമ്പസിൽ പോയി എന്നുള്ളത്. പിന്നീട് അൽഹംദുലില്ലാ അതിലപ്പുറമുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളൊന്നായിട്ടുള്ള I I ടിയിൽ പോകാൻ സാധിച്ചു. നമ്മുടെ മനസ്സിൽ ഒരു I I T പോലത്തെ ഒരു ക്യാമ്പസ് എന്ന് കാണുമ്പോൾ കുറെ എന്താ പഠിപ്പിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുക പഠിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. എന്നാൽ അങ്ങനല്ല. I I T Madras എന്നുള്ളത് ഏകദേശം എഴുന്നൂറ് ഏക്കർ വരുന്ന ഒരു ക്യാമ്പസാണ്. അവിടെ എന്താണ് കുറെ മാനുകളും കുരങ്ങന്മാരും പിന്നെ കുറച്ച് മനുഷ്യന്മാരും ഉണ്ട്. ഒരു ഒരു നാഷണൽ പാർക്കിന്റെ ഭാഗമാണ്. ആ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്ന രംഗം എന്താണ് ചെന്നൈയിലെ എന്താ പറയാ ചെപ്പോക്ക് സ്റ്റേഡിയം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഗ്രൗണ്ട് ഉള്ളത് I I T മദ്രാസിലാണ്. വലിയ ലൈബ്രറി ഉണ്ട്, വലിയ അക്കാഡമിക് ബ്ലോക്ക് ഉണ്ട്, അത്ലറ്റിക് സ്റ്റേഡിയം ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ഇങ്ങനെ ഫുട്ബോൾ ക്രിക്കറ്റ് ഗ്രൗണ്ടുകളുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു സ്റ്റുഡന്റിന് വേണ്ട, അവന്റെ ഓവറോൾ ഡെവലപ്മെന്റ് വേണ്ട എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു ക്യാമ്പസ് എന്നുള്ളത്. ഓക്കെ, ഞാൻ ഞങ്ങളൊക്കെ സഞ്ചരിച്ചിരുന്നത് സൈക്കിളിലായിരുന്നു. അതായത് വലിയ ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ ഈ മാനും കുരങ്ങന്മാരൊന്നും ഉണ്ടായതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മോട്ടോർ വെഹിക്കിൾസ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ സൈക്കിളിലായിരുന്നു എന്ത് ചെയ്തിരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നത്. കാരണം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാലേ നമുക്ക് ഹോസ്റ്റലിന് പഠിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ എത്താൻ സാധിക്കുള്ളൂ. ആ ഞാൻ എൻ്റെ ലാബിലിരിക്കുന്ന ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ നല്ലൊരു ക്യാമ്പസിൽ എത്തിപ്പെടാൻ സാധിച്ചു. അതിന് പിന്നിലുള്ളൊരു സ്പാർക്ക് എന്നുള്ളത് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് എന്നുള്ള ഒരു വിസിറ്റാണ്, ഒരു വിസിറ്റാണ്, റൈറ്റ്? അപ്പൊ ഇതേപോലത്തെ ചില സ്പാർക്കുകൾ നമ്മുടെ ലൈഫിലും എന്ത് ചെയ്യണം, ഉണ്ടാവണം. നമുക്ക് രണ്ട് കാര്യങ്ങൾ വേണം, രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ഇപ്പൊ ഇങ്ങനെ ഒരു അന്തമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനായിട്ടുള്ള നമ്മുടെ ലൈഫില് നമുക്കൊരു ഗോള് വേണം, എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണം. ലക്ഷ്യമുള്ള എല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഞാൻ ഈ ഇതില് ഒരു ഡോക്ടർ ആവണമെന്ന് ആഗ്രഹമുള്ള എത്ര ആൾക്കാരുണ്ടെന്ന് കൈയോക്കിക്കെ. ഡോക്ടർ ആവണമെന്നുള്ള കുറെ ആൾക്കാർ കൈയോക്കി. ഒരു എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹമുള്ള ഒരു കൈയോക്കിക്കെ. ഒരു I A S എടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു കൈയോക്കിക്കെ. നല്ലൊരു ബിസിനസ് പേഴ്സൺ ആവണമെന്ന് ആഗ്രഹമുള്ള ഒരു കൈയൊക്കിക്കെ. കുറെ ആൾക്കാരുണ്ട്, റൈറ്റ്? നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ലക്ഷ്യങ്ങളില്ലാത്ത കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാല് ആ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടി നമുക്കൊരു സിസ്റ്റം വേണം. വെറുതെ ലക്ഷ്യം ഉണ്ടായിട്ട് ആ ലക്ഷ്യം ഉണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അല്ലെ? ആ ലക്ഷ്യത്തിലോട്ട് എങ്ങനെ എത്തണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ വേണം. എന്താണ് വിന്നിംഗ് സ്ട്രാറ്റജി? വലിയ ലക്ഷ്യങ്ങൾ വേണം. Think big, think big. വലിയ ലക്ഷ്യങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം. പക്ഷെ ആക്ട് സ്മോൾ.
പക്ഷെ ആക്ട് സ്മോൾ.
ഇപ്പോഴേ നമുക്ക്
ഇപ്പോഴേ നമുക്ക് ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് തുടങ്ങണം. ഇപ്പോഴേ നമുക്ക് ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് തുടങ്ങണം. ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബില് വെറുതെ വീഡിയോ കണ്ട് സമയം കളയുന്നതിന് പകരം നിങ്ങളുടെ സ്വപ്നങ്ങളിലോട്ട് നിങ്ങൾ അടുപ്പിക്കുന്ന വീഡിയോകൾ കണ്ടോക്കി. വെറുതെ എന്തൊക്കെയോ വായിച്ച് സമയം കളയുന്നതിന് പകരം നിങ്ങളുടെ സ്വപ്നങ്ങളിലോട്ട് എത്തിക്കുന്ന അക്കാഡമിക്സില് നിങ്ങളൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നോക്കൂ. ഈ ഒരു ആക്ട് സ്മോൾ എന്നുള്ളൊരു ഒരൊറ്റ കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ അടുത്തൊരു പ്ലാന് വേണം. നമ്മളെ പല ആൾക്കാരും പ്രശ്നം എന്താ, ലക്ഷ്യമുണ്ട്, പക്ഷെ എങ്ങനെ അവിടേക്ക് എത്തണമെന്ന് അറിയില്ല. കൂട്ടുകാരെ, നിങ്ങളുടെ അടുത്ത് ഗൂഗിൾ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് ചാറ്റ് ജി പി ടി ഉണ്ട്, നിങ്ങളുടെ അടുത്ത് യൂട്യൂബ് ഉണ്ട്. പക്ഷെ നമ്മളെ നമ്മളെ നമുക്ക് വേണ്ട നമ്മുടെ ഫ്യൂച്ചറിനെ ഗതി നിർണ്ണയിക്കാൻ പറ്റുന്ന രീതിയിലാണോ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ അടുത്ത് എല്ലാ റിസോഴ്സസും ഉണ്ട്. ഞങ്ങളൊന്നും പഠിച്ചിരുന്ന കാലം പോലല്ല, ഞങ്ങൾക്കിതൊന്നും പറഞ്ഞുതരാൻ ആരുമില്ലായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ആരും വേണ്ട. നിങ്ങളുടെ അടുത്ത് ചാറ്റ് ജി പി ടിയും ഗൂഗിളും യൂട്യൂബും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളിങ്ങനെ രാവിലെ നീച്ചിട്ട് ആരുടെയെങ്കിലും ലൈഫ് സ്റ്റൈൽ വ്ലോഗ് കാണുക, അല്ലെ? അല്ലെങ്കിൽ ആരൊക്കെ എവിടെയൊക്കെ പോയി ഫുഡ് കഴിച്ചു നോക്കുക, അല്ലെ? ആരൊക്കെ ഏതൊക്കെ കാറിൽ പോയി നോക്കുക. ഇതിനൊക്കെ പകരം നമുക്ക് എന്തുകൊണ്ട് യൂസ്ഫുൾ ആയ രീതിയിൽ നമ്മുടെ സോഷ്യൽ മീഡിയകൾ നമുക്ക് യൂസ് ചെയ്തുകൂടാ? അപ്പൊ നമ്മളെ വലുതായി നമ്മൾ ആലോചിക്കണം. അപ്പൊ ചില ആൾക്കാർക്കെങ്കിലും ഉണ്ടാവും, എങ്ങനെ ഇപ്പൊ ഇത് സാധിക്കുക, ഞാന് എന്റെ ലക്ഷ്യം എന്താണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പല ആൾക്കാർക്കും അറിയണ്ടാവില്ല, അല്ലെ? ചില ആൾക്കാർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ ഞാൻ എഞ്ചിനീയർ തന്നെയാണോ ആവേണ്ടത്, ഞാനൊരു ഒരു സിവിൽ സർവന്റ് തന്നെയാണോ ആവേണ്ടത്, ഇങ്ങനെ തോട്ട് പല ആൾക്കാർക്കും ഉണ്ടാവും. നിങ്ങൾക്ക് ഞാനൊരു ഒരു ഫ്രെയിം വർക്ക് പറഞ്ഞുതരാം. നാല് കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. ഇതൊരു ജാപ്പനീസ് കൺസെപ്റ്റാണ്, ഇക്കിഗായ് എന്നാ പറയാം. ഇക്കിഗായ് ഇക്കിഗായ് എന്ന് പറഞ്ഞാൽ റീസൺ ഫോർ ബീയിങ്, നമ്മൾ ജീവിക്കാൻ ഒരു കാരണം എന്നാണ് അർത്ഥം. ഓക്കെ, നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ഒന്നാമത്തെ കാര്യമാണ് പാഷൻ. എന്താ പാഷൻ എന്ന് പറഞ്ഞാൽ?
പാഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം അല്ലേ? ഞാനൊരു ഒരു സിനാരിയോ പറയാം. രാത്രി പന്ത്രണ്ട് മണി, നല്ല മഴയൊക്കെ പെയ്യണ്, നല്ല എ സിയിൽ നിങ്ങളിങ്ങനെ പുതച്ചു മൂടി കിടന്നുറങ്ങാണ്. ഞാൻ വന്ന് നിങ്ങളെ വിളിച്ചോണ്ട് ഞങ്ങളെ റെസ്പോൺസ് എന്തായിരിക്കും? എന്തായിരിക്കും? ദേഷ്യം വരും അല്ലേ? ചീത്ത വിളിക്കും, ഉറക്കത്തിലോട്ട് തിരിച്ചു പോകും, അല്ലേ? ഇതൊക്കെ ഉണ്ടാവും, റൈറ്റ്? ഈ കഥയിൽ ചെറിയൊരു ട്വിസ്റ്റ്. രാത്രി പന്ത്രണ്ട് മണി, നിങ്ങളിങ്ങനെ പുതച്ചു മൂടി ഉറങ്ങുന്നു. ഞാൻ വന്ന് വിളിച്ചിട്ട് പറയാണ്, ഇപ്പൊ നമ്മൾ കാറെടുത്ത് ഈ നാടുകാണി ചുരക്കം ഇങ്ങനെ കയറിപ്പോയാൽ രാവിലെ ആ കോടമഞ്ഞിൽ ഊട്ടിയിൽ ഇങ്ങനെ എത്തിയാൽ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ, നിങ്ങൾ എത്ര ആൾക്കാരാ യാത്രക്ക് റെഡി ആയിരിക്കും? എത്ര ആൾക്കാർ റെഡി ആയിരിക്കും? അതാ ഏകദേശം അൻപത് ശതമാനം ആൾക്കാർ റെഡിയാ. ഓക്കെ, അടുത്തൊരു ട്വിസ്റ്റ് നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഈ സമയത്ത് നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇപ്പൊ ദമ്മ് പൊട്ടിച്ച ബിരിയാണി ഉണ്ട് അല്ലെങ്കിൽ മന്തി ഉണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല ഫലൂദ കിട്ടും എന്ന് പറഞ്ഞാൽ കഴിക്കാൻ റെഡി ആയിട്ട് എത്ര ആൾക്കാർ വരും രാത്രി പന്ത്രണ്ട് മണിക്ക്? ഇതാ വീണ്ടും കുറെ ആൾക്കാർ വരും അല്ലേ? കാരണം യാത്ര ചെയ്യാന്നുള്ളത് നിങ്ങളുടെ പാഷനാണ്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുക എന്നുള്ളത് നമ്മുടെ പാഷനാണ്. പക്ഷേ എത്ര ആൾക്കാർ ഉറങ്ങും? പിന്നെ ഉറങ്ങും, പിന്നെ ഉറങ്ങണ എത്ര ആൾക്കാരുണ്ടാവും? കുറച്ച് ആൾക്കാർ. കാരണം ഉറങ്ങുക എന്നുള്ളത് നിങ്ങളുടെ പാഷനാണ്. ഓക്കെ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കുറെ പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ രാത്രി ഇരുന്ന് പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പുസ്തകം വായിക്കുന്ന ആൾക്കാരുണ്ടാവും, പുസ്തകം എഴുതുന്ന ആൾക്കാരുണ്ടാവും, അല്ലെ? പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എന്തിനും വേണ്ടി ഏത് സമയത്തും റെഡി ആവുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ ഏത് സമയത്തും ചെയ്യാൻ റെഡി ആവുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ പാഷൻ എന്ന് വിളിക്കുക. പക്ഷെ പലരും പ്രശ്നം എന്താ നിങ്ങൾക്ക് ഈ പാഷൻ എന്നുള്ളത്? ഇപ്പൊ നമ്മൾ ചില എന്താ വീഡിയോ ഒക്കെ കാണുമ്പോ ആ എനിക്ക് പൈലറ്റ് ആവണം, അല്ലെങ്കിൽ എനിക്ക് ഫോർമുല വൺ ഡ്രൈവർ ആവണം, ഇതൊരു ഫാന്റസിയാണ്. എന്ത് അത് കാണുമ്പോൾ എന്തോ ഭയങ്കര സംഭവമാണെന്ന് തോന്നുക. അതിനപ്പുറം നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? രണ്ടാമത്തെ കാര്യം, പാഷൻ കൊണ്ട് മാത്രം നമുക്ക് നല്ലൊരു കോഴ്സോ കരിയറോ തിരഞ്ഞെടുക്കാൻ പറ്റൂല, പറ്റില്ല. പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിലെ രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ പ്രൊഫഷൻ എന്നുള്ളത്. എന്താ നമ്മുടെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ what you are actually good at. നിങ്ങൾക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? അതാണ് നിങ്ങളുടെ പ്രൊഫഷൻ എന്നുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇത് പല ആൾക്കാരും ഇങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിലാവും, ഏയ് എനിക്കറിയില്ല, അപ്പൊ ഏതൊക്കെ വിഷയമാണ് നല്ലത്, എനിക്ക് എല്ലാത്തിലും എ പ്ലസ്, അപ്പൊ എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, എല്ലാത്തിലും എ പ്ലസ് ആണ്. ഇന്നലെ ഒരു കുട്ടിനെ കണ്ട് ഞാൻ ഞാൻ ആ കുട്ടിനോട് ചോദിച്ചാൽ നിനക്ക് ഏത് സബ്ജക്റ്റാ ഇഷ്ടം? എല്ലാ സബ്ജക്റ്റും ഇഷ്ടമാണ്. അപ്പൊ നിനക്ക് ഏതിനാണ് ഏറ്റവും മാർക്ക് കിട്ടിയത്? എനിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് ആണ്. അപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്, റൈറ്റ്? അപ്പൊ ഇവിടെ എന്താ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാല്, നമ്മൾ വെറുതെ നമ്മുടെ എൽ കെ ജി മുതൽ നമുക്ക് ഇതുവരെ കിട്ടിയ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കും അല്ലേ? പണ്ട് എന്താണ് വല്ല ചാട്ടത്തിനും ഓട്ടത്തിനും കിട്ടിയ മുതൽ ഇതുവരെ നമുക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റുകളൊക്കെ വെറുതെ ഒന്ന് എഴുതി നോക്കാം. എന്തൊക്കെ പരിപാടിക്കുണ്ട്, നമ്മൾ എന്തൊക്കെ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട് സ്കൂളിൽ. സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിലും നമ്മൾ സ്കൂളുകളിലെ എന്തൊക്കെ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ ഇപ്പൊ ചില ആൾക്കാർക്ക് നമ്മൾ എന്താ എന്തിനാണ് ഗുഡ് ആയിട്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോ മാത്സും ഫിസിക്സും സയൻസും മാത്രമൊന്നല്ല. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ഓർഗനൈസ് ചെയ്യാൻ നമ്മൾ മുമ്പിലുണ്ടാവും. വിസ്ഡം സ്റ്റുഡൻസിന്റെ വിസ്ഡം സ്റ്റുഡൻസിന്റെ ശാഖാ ഭാരവാഹിയാണ് ഞാൻ. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്നെന്ന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റില് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഞാൻ എന്താ ബാലവേദിയുടെ പരിപാടിക്ക് ഞാൻ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് അല്ലെ? ഇന്ന പരിപാടിക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ ഫുഡിന്റെ കാര്യങ്ങൾ മൊത്തം ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വലിയൊരു സ്കില്ലുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. നിങ്ങളുടെ ലൈഫിലൊരു, നമ്മൾ പലപ്പോഴും ഇതൊന്നും ഐഡന്റിഫൈ ചെയ്യൂല, നമ്മുടെ ലൈഫിൽ വലിയൊരു സ്കില്ലുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. Okay, so what we are good at എന്നുള്ളത് നമ്മൾ ഇങ്ങനെ കണ്ടുപിടിക്കണം. ഓക്കെ, പിന്നെ നിങ്ങളോട് ചില ആൾക്കാരെങ്കിലും പറയുന്നത് നിങ്ങളെ കൊണ്ട് കഴിയൂല, നിങ്ങളൊരു മണ്ടനാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കണക്ക് പറ്റൂല, നിന്നെ കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയില്ല, നിന്നെ കൊണ്ട് മലയാളം പഠിക്കാൻ കഴിയില്ല, നിനക്ക് കണക്ക് ഓടില്ല, കാരണം നീ ഒരു മണ്ടനാണെന്ന് പറഞ്ഞിട്ടില്ലേ പല ആൾക്കാരും നമ്മളോട്? നമ്മൾ എഴുതി തള്ളിയ ആൾക്കാരില്ലേ? ഇങ്ങനെ പറഞ്ഞാൽ ആര് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. ആ പറഞ്ഞത് ചിലപ്പോ നമ്മുടെ അധ്യാപകനാവാം, ആ പറഞ്ഞത് ചിലപ്പോ നമ്മുടെ ടീച്ചറാവാം. പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട് എത്ര ആൾക്കാരോട് നിങ്ങൾ പോരാ എന്ന് നിങ്ങളോട് എത്ര ആൾക്കാരോട് നിങ്ങൾ എത്ര ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്? എത്ര ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്? കുറെ ആൾക്കാർ കൈ പൊങ്ങുന്നില്ല. എത്ര ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്? യെസ്, ഇല്ലേ? വിശ്വസിക്കരുത്. കാരണം അള്ളാഹു നമുക്ക് തന്ന ബ്രെയിനിന് വലിയൊരു വലിയൊരു പ്രോപ്പർട്ടി ഉണ്ട്. എന്താണെന്നറിയാതെ? Human brain is neuroplastic. Neuroplasticity എന്ന് പറയുന്ന ഒരു പ്രത്യേകത മനുഷ്യന്റെ ബ്രെയിനിനുണ്ട്. ബ്രെയിനിലെ ന്യൂറോൺസ് എന്ന് പറയുന്ന ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സെല്ലുണ്ട്. ഈ സെല്ലുകൾ പരസ്പരം കണക്ഷൻസ് ഉണ്ടാക്കും. ഇതിനെയാണ് നമ്മൾ സിനാപ്സസ് എന്ന് വിളിക്കുക. പുതിയ സിനാപ്സസ് ഉണ്ടാവും, ഉള്ള സിനാപ്സസ് സ്ട്രോങ് ആവും. ഇത് അള്ളാഹ് നമുക്ക് തന്ന ബ്രെയിനിന്റെ പ്രത്യേകതയാണ്. ആരെങ്കിലും നിങ്ങളോട് നിങ്ങൾ പോരാ എന്ന് പറയുകയാണെങ്കിൽ അവരൊരിക്കലും വിശ്വസിക്കാൻ പാടില്ല. പകരം നമുക്ക് എന്തും പഠിച്ചെടുക്കാൻ സാധിക്കും. നമ്മുടെ മുൻ പ്രസിഡന്റ് ആയിരുന്ന A P J Abdul Kalam, അദ്ദേഹം എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. ഒരു രസകരമായ കഥ ഉണ്ട്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് A P J Abdul Kalam Indian എയർഫോഴ്സിൽ pilot ആവാൻ വേണ്ടി അപ്ലൈ ചെയ്തു. ഒൻപത് ആളുകളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. എട്ട് പോസ്റ്റേ ഉള്ളൂ. ആർക്കാ കിട്ടിയത്? ബാക്കി എട്ട് ആൾക്ക് കിട്ടി, അബ്ദുൽ കലാമിന് മാത്രം കിട്ടിയില്ല. എന്താ തോന്നുക? ആകെ ഒൻപത് പോസ്റ്റിൽ എട്ടിൽ ഒൻപതാമനാവാ, ഏറ്റവും ലാസ്റ്റ് വരിക എന്ന് പറഞ്ഞാല് നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവുന്ന കാര്യമാണ് അല്ലെ? കഴിഞ്ഞ ദിവസം എസ് എൽ സി റിസൾട്ട് വന്നു. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു കുട്ടി എന്നെ വിളിച്ചു. ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞാൻ എ പ്ലസ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് ഫിസിക്സിലും മാത്സിലും എ പ്ലസ് കിട്ടിയില്ല, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു, ഞാൻ പോരെ, ഞാൻ മോശക്കാരിയാണോ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ബാക്കിയുള്ള എ പ്ലസ് കിട്ടിയ ആൾക്കാർക്കൊന്നും ഇല്ലാത്ത റിയലൈസേഷൻ നിനക്കുണ്ട്. എന്ത്? എനിക്ക് ഇംപ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ള റിയലൈസേഷൻ, ശരിയല്ലേ? ഞാൻ ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്നുള്ള റിയലൈസേഷൻ നിനക്കുണ്ട്. നിനക്ക് നിന്റെ ലൈഫിൽ മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ ഊർജം അതായിരിക്കണം എന്ന് ഞാൻ അവളോട് പറഞ്ഞു അവളോട് പറഞ്ഞു A P J Abdul Kalam അതിനുശേഷം ഡി ആർ ഡി ഒയിൽ പോയി, Defence Research and Development Organisation, I S R ഒയിൽ പോയി, ഇന്ത്യയുടെ മിസൈൽ മാനായി, അവസാനം ഇന്ത്യയുടെ പ്രസിഡന്റായി. ഇന്ത്യയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആരാ? ഇന്ത്യൻ എയർഫോഴ്സിന്റെ പരമാധികാരി.
ആ തന്നെ തള്ളിപ്പറഞ്ഞ എയർഫോഴ്സിൽ പോയിട്ട് എയർഫോഴ്സ് അദ്ദേഹത്തിനെ ഹോണററി പൈലറ്റാക്കി വിമാനം ഓടിച്ചു, അദ്ദേഹത്തിന്റെ പ്രായമേറിയ കാലത്ത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ ഡെഫിനറ്റ്ലി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ ആരൊക്കെ നിങ്ങളെ തള്ളി പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിലുണ്ടാവണമെന്ന് എനിക്ക് കഴിയും എന്നുള്ള ചിന്ത നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതുണ്ട്, റൈറ്റ്? അപ്പോ പല ആൾക്കാരപ്പൊ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏത് കോഴ്സിനാണ് സ്കോപ്പ് ഉള്ളത്? മൂന്നാമത്തത്, ഞാൻ പാഷനും പ്രൊഫഷനും പറഞ്ഞു, മൂന്നാമത്തത് വൊക്കേഷൻ. വൊക്കേഷൻ എന്താണ്? വൊക്കേഷൻ എന്ന് പറഞ്ഞാല് നിങ്ങൾ ചെയ്യുന്ന കോഴ്സിന് നിങ്ങൾക്ക് ഡീസെന്റ് ആയിട്ടുള്ള ഒരു സാലറി കിട്ടണം, അല്ലെ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കാശ് ഉണ്ടാക്കാൻ കഴിയണം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത്, നിങ്ങൾ ഡോക്ടർ ആവുന്നത്, നിങ്ങൾ എഞ്ചിനീയർ ആവുന്നതൊക്കെ എന്തിനാ? എനിക്ക് ജീവിക്കാൻ കഴിയണം എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ എല്ലാവരും എന്നെ വിളിച്ച് ചോദിക്കും, സാർ ഏത് കോഴ്സിനാ സ്കോപ്പ് ഉള്ളത്? എഞ്ചിനീയറിംഗ് ആണോ, മെഡിസിൻ ആണോ, ലോ ആണോ, അല്ലെങ്കിൽ ബിസിനസ് ആണോ, എന്തിനാണ് സ്കോപ്പ് ഉള്ളത്? ഈ സ്കോപ്പ് എന്നുള്ളത് നിങ്ങളുടെ സ്കില്ലിനനുസരിച്ചാണ്, നിങ്ങളുടെ സ്കില്ലിനനുസരിച്ചാണ് ഒന്ന്. അപ്പൊ നിങ്ങൾ നിരന്തരം സ്കില്ലപ്പ് ചെയ്യുകയും നിങ്ങളെ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ നിങ്ങളുടെ സ്കില്ലുകൾ മൂർച്ച കൂട്ടുകയും ചെയ്യുക. അതിനനുസരിച്ച് നല്ലൊരു സ്ഥലത്ത് നിങ്ങൾ പോവുക. ഉദാഹരണത്തിന് കണക്കിൽ സ്കില്ലുള്ള ഒരാൾക്ക് മേ ബി നല്ലൊരു എഞ്ചിനീയർ ആവാൻ പറ്റും, അല്ലെ? ആളുകളുമായി നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, ആളുകളുടെ പ്രശ്നങ്ങൾ തന്റേതായി കാണുന്ന ഒരാൾക്ക് മേ ബി നല്ലൊരു ഡോക്ടർ ആവാൻ സാധിക്കും. ഒരു ഡോക്ടർ ആവാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്കില്ല് എന്നുള്ളത് എമ്പതിയാണ്, എമ്പതിയാണ്, അല്ലെ? അതേപോലെ തന്നെ ഒരു വളരെ സ്ട്രക്ചേർഡ് ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നല്ലൊരു സി എക്കാരൻ, നല്ലൊരു അക്കൗണ്ടന്റ് ആവാൻ സാധിക്കും. കാരണം ഒരു അക്കൗണ്ട് ബുക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും സ്ട്രക്ചേർഡ് ആൻഡ് ഓർഡേർഡ് ആണ്. അയാളുടെ ലൈഫിൽ ആ ഒരു ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ലൊരു അക്കൗണ്ടന്റ് ആവാൻ സാധിക്കും, അല്ലെ? അപ്പൊ നമ്മുടെ സ്കില്ലാണ്. എന്നാൽ ഈ സ്കില്ലില്ലാത്തവൻ പോയി എത്ര വലിയ അക്കൗണ്ടന്റ് ആയിട്ടും കാര്യമില്ല, അവൻ എന്ത് ചെയ്യാൻ പറ്റില്ല, സ്വന്തം ജീവിതത്തിൽ സ്ട്രക്ചർ ഓർഡർ ഇല്ലാത്തവന് അന്യന്റെ അക്കൗണ്ട് ബുക്കിൽ സ്ട്രക്ചർ ഓർഡറും കൊണ്ട് കൊണ്ടുവരാൻ പറ്റൂല, അല്ലെ? ബാക്കിയുള്ളവരെ കുറിച്ച് കെയർ ചെയ്യാത്തവന് അവൻ മാത്സിൽ എത്ര അടിപൊളിയാണെങ്കിലും അവന് നല്ല ഡോക്ടറാവാൻ പറ്റൂല. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ സ്കിൽ എന്നുള്ളതാണ് ഒരു സ്കോപ്പ് എന്ന് പറയുമ്പോൾ ആദ്യം പറയേണ്ടത്. രണ്ടാമത്തേത് നമ്മൾ ആലോചിക്കേണ്ടത്, ഇതാ ഒരു പേനുണ്ട്, ഈ പേനക്ക് നിങ്ങൾ എത്ര രൂപ തരും? ഒരു പേന നിങ്ങൾക്ക് വിൽക്കുകയാണെങ്കിൽ എത്ര രൂപ നിങ്ങൾ തരും? അഞ്ചു രൂപ, മൂന്ന് രൂപ, പത്ത് രൂപ, ആയിരം രൂപക്കാണ് ഞാൻ ഈ പേന വിൽക്കുന്നത്. നിങ്ങൾ വാങ്ങുമോ? ഇല്ല, വാങ്ങൂല. അതെന്താ? ആ പത്ത് രൂപയ്ക്ക് പേന കിട്ടും, പിന്നെ എന്തിനാ ആയിരം രൂപയ്ക്ക് ഈ പേന വാങ്ങുന്നത്? എന്നാ നാളെ പരീക്ഷയാണെന്ന് വിചാരിക്കാം. ഈ പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഒരു പേനയും കിട്ടാനില്ല. Somehow something happen to all pens. Okay, ഞാൻ ഈ പേന ആയിരം രൂപയ്ക്ക് വിറ്റ് ഞങ്ങൾ വാങ്ങും. പരീക്ഷ എഴുതാൻ വേറെ നിവൃത്തിയൊന്നുമില്ല, ആയിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങും. കാരണം എന്താ? എപ്പോഴും എക്കണോമിക്സിൽ ഒരു ബേസിക് സപ്ലൈ വേഴ്സസ് ഡിമാൻഡ് എന്ന് പറഞ്ഞ തിയറി ഉണ്ട്. രണ്ടായിരത്തി രണ്ടായിരങ്ങളിൽ ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എഞ്ചിനീയർ എഞ്ചിനീയറിംഗുകാർക്ക് ഒരുപാട് ജോലി കിട്ടിയിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആൾക്കാർക്ക് ഒരുപാട് ജോലി. അപ്പൊ എന്ത് ചെയ്തു? കേരളത്തിൽ ഒരുപാട് പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി. അപ്പൊ എന്തായി? ഒരുപാട് ഒരു നൂറ് എഞ്ചിനീയർമാർ പുറത്തിറങ്ങുന്നതിന് പകരം ആയിരത്തഞ്ഞൂറ് എഞ്ചിനീയർമാർ പുറത്തിറങ്ങാൻ തുടങ്ങി. അപ്പൊ എന്ത് സംഭവിച്ചു? പേനന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്താ, ആദ്യം എഞ്ചിനീയർമാർ കുറച്ചുണ്ടായിരുന്നുള്ളൂ, കൂടുതലായപ്പോ എന്തായി? നിലവിലി ഇല്ലാതായി.
നിലവിലില്ലാതായി. എന്താണ്? പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പലപ്പോഴും പഠിച്ചിറങ്ങിയ ആൾക്കാരൊക്കെ ജോലിയില്ലാത്ത അവസ്ഥയിലോട്ട് വന്നു. അതോടുകൂടി ആളുകൾ എഞ്ചിനീയറിംഗിന് പോകുന്നു നിന്നു, അല്ലേ? കഴിഞ്ഞൊരു വർഷം വരെ എം ബി ബി എസ് കഴിഞ്ഞ ആൾക്കാർ ചൂസ് ചെയ്തിരുന്ന ബി ഡി എസ് ആയിരുന്നു, ഡെന്റിസ്ട്രി ആയിരുന്നു. ഈ ഡെന്റിസ്ട്രിയിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ പ്രൈവറ്റ് കോളേജുകൾ നമ്മുടെ ചുറ്റുവട്ടത്തിന് ഒരുപാട് വന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? ഒരുപാട് ഡെന്റിസ്റ്റുകളായി. അത്ര ഡെന്റിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ പൊതുവെ ആവശ്യമില്ല. അപ്പൊ അതിൽ സ്കില്ലുള്ളവർ മാത്രം എന്താ ചെയ്യാൻ തുടങ്ങി? അതിൽ സ്കില്ലുള്ളവർ മാത്രം നല്ല സാലറിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി, അല്ലേ? ഇപ്പൊ എന്താ നമ്മൾ ആലോചിക്കേണ്ടത്? നമ്മൾ ചെല്ലുന്ന ഏരിയയിൽ ഒരുപാട് ആൾക്കാരുണ്ടോ? അവിടെ നമുക്ക് സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആവറേജ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുള്ള സ്ഥലത്തോട്ടല്ല നമ്മൾ പോകേണ്ടത്. സ്കോപ്പ് ഇപ്പോഴുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുള്ളതാണ് നോക്കേണ്ടത്. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുള്ളത്. ട്രെൻഡിനനുസരിച്ച് പോവരുത്. ട്രെൻഡിനനുസരിച്ച് പോകരുത് പറഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യുന്നു? എല്ലാവരും വിദേശത്തോട്ട് പോകുന്നു, അപ്പൊ ഞാനും വിദേശത്തോട്ട് പോകുന്നു. അഞ്ചു കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോ എന്താ അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. എല്ലാവരും മെഡിസിന് പോകുന്നു, അല്ലെങ്കിൽ എല്ലാവരും എഞ്ചിനീയറിംഗിന് പോകുന്നു, അതുകൊണ്ട് ഞാനും പോകുന്നു എന്നതിനപ്പുറം നാല് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ പഠിച്ചിറങ്ങിയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ട്രെൻഡിന് പകരം ഒരു ട്രജക്ടറി ചൂസ് ചെയ്യുക, ഒരു പ്ലാൻ ഉണ്ടാവും. നിങ്ങളുടെ സ്കില്ലിനനുസരിച്ച്, നിങ്ങളുടെ കോൺഫിഡൻസിനനുസരിച്ച് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൃത്യമായി എഴുതി വെച്ച് ആലോചിച്ച് നമ്മൾ നമ്മുടെ ലൈഫിനൊരു പ്ലാൻ ഉണ്ടാക്കുക. നമ്മൾ നമ്മുടെ ലൈഫിനൊരു പ്ലാൻ ഉണ്ടാക്കുക. എന്റെ പ്രിയപ്പെട്ട അനിയന്മാരോടും അനിയത്തിമാരോടും എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമികമായും അല്ലാതെയും വലിയൊരു തിന്മയിലോട്ട് നമ്മൾ പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എനിക്കൊരു കോഴ്സിന് പോകണം, എവിടെ? എനിക്ക് യു കെയിൽ പോകണം. ആ കോഴ്സിന് ഫീസ് ഇരുപത് ലക്ഷമാണ്. എന്റെ എന്താ പറയാ, തന്റെ സമ്പാദ്യം മുഴുവൻ തന്റെ മക്കൾക്കായി നീക്കി വെച്ചിട്ട് ലോകത്തൊരു സുഖം അനുഭവിക്കാത്ത വാപ്പാനോടും ഉമ്മാനോടും പോയി പറയുന്നത് എനിക്ക് പൈസ വേണം പഠിക്കാൻ. എത്ര? ഇരുപത് ലക്ഷം രൂപ. എന്ത് ചെയ്യണം? ലോൺ എടുക്കണം. ലോൺ എടുക്കണം. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഇൻട്രസ്റ്റ് എന്ന പലിശ എന്ന ഹറാമിലോട്ടും പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോവും. എന്നിട്ടോ ആ ലോൺ ആരെ പേരില്ല? വാപ്പാന്റെയും ഉമ്മാന്റെയും പേരില്. എന്നിട്ട് അവരത് തിരിച്ചടക്കണം. മക്കളെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. The crushed by dreams, Kerala's overseas edu crisis setting debt trap for families. കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ്. ബാങ്കുകളിൽ കിട്ടാക്കടങ്ങൾ വർദ്ധിക്കുന്നു. എന്താ? ആൾക്കാർ ഭീമമായ ലോൺ എടുത്തിട്ട് ആളുകള് പഠിക്കാൻ പോവാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടത്, വിദേശത്തൊരു എം ബി ബി എസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നാൽപ്പത് അൻപത് ലക്ഷം രൂപ ചെലവാകും. ഇവിടെ അടുത്തൊരു സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപയിലധികം നിങ്ങൾ ചെലവാക്കേണ്ടി വരും. ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപ നിങ്ങൾ ചെലവാക്കിയാൽ മതി. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജ് ആയിട്ടുള്ള എയിംസിലോ ജിപ്മറിലോ പോയി പഠിക്കണം എന്നുണ്ടെങ്കിൽ വെറും ആറായിരം രൂപ നിങ്ങൾ ചെലവാക്കിയാൽ മതി. ഒരു മാ ഒരു വർഷം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫീസ്. ഒരു വർഷം ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇവിടെ അടുത്ത മെഡിക്കൽ കോളേജിൽ, പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പോയാൽ ഒരു വർഷം എട്ട് ലക്ഷം രൂപ ഗവൺമെന്റ് സീറ്റിലെ ഫീസ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനെന്ത് വേണം? നമ്മുടെ മുമ്പിൽ നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾക്ക് പഠിച്ചു നേടാൻ പറ്റുന്ന സീറ്റുകൾ നമുക്ക് ചുറ്റുമുള്ള യൂണിവേഴ്സിറ്റികളിലുണ്ട്. അത് നേടിയെടുക്കാനുള്ള ആർജവുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തത്തോട് ചോദിക്കേണ്ടത്. അതിനുള്ള പ്ലാൻ നമുക്കുണ്ടോ? അതിനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടോ? ഞാൻ എം ബി ബി എസ് എന്നുള്ളൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതേപോലെ ഇനി ബി ടെക് ആണെങ്കിൽ I I ടികളുണ്ട്, അതേപോലത്തെ സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, എത്ര എത്ര നല്ല സ്ഥാപനങ്ങളുണ്ട്. I I ടീസ് ഉണ്ട്, എൻ ഐ ടീസ് ഉണ്ട്. എഞ്ചിനീയറിംഗിന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഫോട്ടോസ് കാണിച്ചു. സയൻസ് പഠനത്തിന് ഐസർ ഉണ്ട്, നൈസർ ഉണ്ട്. നിങ്ങൾക്ക് ഡിസൈൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ ഐ ഡിസ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. മെഡിസിൻ ആണെങ്കിൽ എയിംസും ജിപ്മറും എ എഫ് എം സി ഉണ്ട്. ലോ ആണെങ്കിൽ എൻ എൽ യും നാൽസറും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് പഠിക്കണം എന്നുണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് സ്ഥാപനങ്ങളിൽ മിതമായ ഫീസിൽ മേ ബി നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അതിനെന്ത് ചെയ്യണം? അതിന് ഇത്തരത്തിലുള്ള പരീക്ഷകൾ എഴുതണം. ഈ പരീക്ഷകൾക്കൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യണം. നീറ്റിനും ജെഇക്കും സി യു ഇ ടിക്കും അതേപോലെ തന്നെ യു സി ഡിനും ഇത്തരത്തിലുള്ള പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യണം. എന്നിട്ട് മിടുക്കരായിട്ട് അഭിമാനപൂർവ്വം ഈ പരീക്ഷകൾ ക്വാളിഫൈ ചെയ്തിട്ട് സ്കോളർഷിപ്പോട് കൂടിയിട്ട് ഈ സ്ഥാപനങ്ങളിലോട്ട് നടന്നു കയറി കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് പറ്റുമോ എന്നുള്ളതാണ് എനിക്ക് കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ വേദിയിൽ വെച്ച് എന്റെ പ്രിയപ്പെട്ട അനിയന്മാരോടും അനിയത്തിമാരോടും എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റൊന്ന് നമ്മൾ ആലോചിക്കേണ്ടത് എന്ത് കൈൻഡ് ഓഫ് ലൈഫ് സ്റ്റൈലാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. നമ്മളൊരു കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ, നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് നമുക്ക് വേണ്ടത്? ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടർ ആവാണെന്ന് വിചാരിക്കുക, ഒരു ഗൈനക്കോളജിസ്റ്റ്, പ്രസവം എടുക്കുന്ന ഡോക്ടർ. ആരെങ്കിലും രാത്രി പന്ത്രണ്ട് മണിക്ക് പ്രസവം എടുക്കാൻ ഒരു പേഷ്യന്റ് വന്നാല് ആ നിങ്ങൾ പോയി നാളെ രാവിലെ ഒമ്പത് മണിക്ക് വരിക, അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടാവും എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പ്രസവം എടുക്കുന്ന ഡോക്ടറെ ചിലപ്പോ അയാൾക്കൊരു ടൂറ് പോകാൻ പറ്റൂല, അല്ലെ? അവർക്കൊരു ടൂറ് പോകാൻ പറ്റില്ല, അല്ലെ? അവർ ഏത് രാത്രി പന്ത്രണ്ട് മണിക്കും അവർ അവൈലബിൾ ആയിരിക്കേണ്ട ഒരു വലിയൊരു സേവനമാണ് അവർ ചെയ്യുന്നത്, വലിയൊരു സേവനമാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അതിനുവേണ്ടി അതിന് ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. ഒരു ഗവൺമെന്റ് ജോലിക്കാരന് പത്ത് മുതൽ അഞ്ച് വരെ ആയിരിക്കും ചിലപ്പോൾ ജോലി ഉണ്ടാവുക. പക്ഷെ അതിനുശേഷമുള്ള സമയം മേ ബി ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഫാമിലി പരമായ കാര്യങ്ങൾക്ക് വേണ്ടി അയാൾക്ക് മാറ്റി വെക്കാൻ പറ്റും, അല്ലെ? നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ലൈഫ് സ്റ്റൈലാണ് വേണ്ടത്? അത്തരം ഒരു സ്ഥലത്തോട്ട് പോവാ. ആ അത് പോയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അവിടെ ചെന്ന് പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നാലാമത്തെ കാര്യം പാഷൻ, പ്രൊഫഷൻ, വൊക്കേഷൻ. നാലാമത്തത് mission, what the world needs. ലോകത്തിന് നിങ്ങൾ ആവശ്യമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ഈ ലോകത്ത് എന്ത് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്, അല്ലെ? പണം ഉണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കള്ള് വിൽക്കാം, കഞ്ചാവ് വിൽക്കാം, ചൂതാട്ടം നടത്താം, ബെറ്റിംഗ് ആപ്പുകളിൽ നിങ്ങൾക്ക് പൈസ കൊണ്ടുപോയി ഇടാം, അല്ലെ? ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യം ഈ ലോകത്ത് ആരുടെയെങ്കിലും ലൈഫിനെ പോസിറ്റീവായി സ്വാധീനിക്കുന്നുണ്ടോ? ഇത് നമ്മൾ നിർബന്ധമായും ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യം ലോകത്ത് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത്, നമ്മൾ ചെയ്യുന്ന കാര്യം ഇമ്പാക്ട്ഫുൾ ആണോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായും അറിയേണ്ടതുണ്ട്. മാറുന്ന ലോകത്തിന്റെ കൂടെ ഓടണമെങ്കിൽ പഠിക്കാൻ പഠിക്കണം, പഠിക്കാൻ പഠിക്കണം.
എന്താ അങ്ങനെ പറഞ്ഞാൽ? ഇത് എ ഐയുടെ കാലഘട്ടമാണ്, പുതിയ ടെക്നോളജികളുടെ കാലഘട്ടമാണ്. ഈ ഒരു ഫോൺ നിങ്ങൾക്ക് തന്നാൽ ഫോൺ നന്നായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്കറിയാം. പക്ഷെ ഇങ്ങനത്തെ ഒരു ഫോൺ എങ്ങനെ ബിൽഡ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റും. നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വെറുതെ കളയുന്ന സമയം കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഒരു ചാറ്റ് ജി പി ടി പോലത്തെ ലാർജ് ലാംഗ്വേജ് മോഡൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം നമുക്ക് പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റും. മനുഷ്യന്മാരുണ്ടാക്കിയ കാര്യമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യണം. പഠിക്കാൻ പഠിക്കണം. പഠിക്കാൻ പാഠപുസ്തകങ്ങൾക്ക് അതീതമായി പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കണം. If you don't update yourself, you will get outdated. You will get outdated. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു നിങ്ങൾക്ക് നല്ലൊരു കരിയറും നല്ലൊരു ഗോൾ ഉണ്ടെങ്കിൽ ഈ കൂട്ടായ്മയുടെ കൂടെ നിങ്ങൾ നിൽക്കണം. കഴിഞ്ഞ ദിവസം എ ഐയുമായി ബന്ധപ്പെട്ടൊരു ചർച്ച സൊല്യൂഷൻ എക്സിബിഷന്റെ ഭാഗമായിട്ട് ഈ സമ്മേളന നഗരിയിൽ നടന്നു. ഈ ഉള്ളവൻ പങ്കെടുത്തിരുന്നു. എന്റെ കൂടെ പങ്കെടുത്ത doctor Fawaz T K, Indian maritime യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. നമ്മുടെ സംസ്ഥാന ഭാരവാഹികളുള്ള ഒരാളായിരുന്നു. Lubaib Lubaib sir T K M engineering കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. നമ്മുടെ സംസ്ഥാന വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു അല്ലേ? മുനവർ കെ നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന ട്രഷറർ ആയിരുന്നു. ഡാംഷുർ എന്ന കമ്പനിയുടെ സിഇഒ ആണ്. ഷാനിസ് സാർ നമ്മുടെ പീസ് റേഡിയോയുമായി ബന്ധപ്പെട്ട് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു, നമ്മുടെ പ്രോഗ്രാമിന് എ ഐയെ കുറിച്ച് സംസാരിക്കാൻ വന്നു. വളരെ സന്തോഷം തോന്നി. ഇവരൊക്കെ ഈ കൂട്ടായ്മയുടെ കൂടെ നിന്ന ആൾക്കാരാ. നിങ്ങളെ നിങ്ങളുടെ ഇവിടെ നിൽക്കുന്ന ഇവിടെ വിസ്ഡം സ്റ്റുഡൻസിനെ നയിക്കുന്ന ആളുകളുടെ ഡിഗ്രികൾ നിങ്ങൾ പരിശോധിക്കുക, അവരുടെ കരിയറുകൾ നിങ്ങൾ പരിശോധിക്കുക. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അധ്യാപകരുണ്ട്, ബിസിനസ് പേഴ്സൺസ് ഉണ്ട്. അവരവരുടെ മേഖലകളിൽ കൃത്യമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളാ. അതിനൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഈ ഒരു സംഘാടനം എന്നുള്ളത് ഏറ്റെടുത്താൽ, അതേപോലെ തന്നെ നമ്മളൊരു ഒരു പരിപാടി, ഇപ്പൊ ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ I T desk full coordinate ചെയ്യേണ്ട വലിയൊരു സ്കില്ലല്ലേ? ഈ പരിപാടിയിലോട്ട് ആളുകളെ ക്ഷണിക്കേണ്ടേ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്കല്ലേ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള പരിപാടികളിൽ ഫുഡ് ഓർഗനൈസ് ചെയ്യുന്നതിന്റെ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ പാർക്കിംഗ്, ഇവിടെ കൃത്യമായിട്ട് ഗതാഗതം പ്രശ്നമില്ലാതെ നടക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്ലാനിങ് വേണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു സംഘടനയുടെ ഭാഗമാകുമ്പോൾ നമുക്ക് ഒരുപാട് സോഫ്റ്റ് സ്കിൽസ് കൂടി കിട്ടും. സോഫ്റ്റ് സ്കിൽസ് കൂടി കിട്ടും. എന്ത്? നിങ്ങളെ നിങ്ങളറിയാതെ നല്ലൊരു മനുഷ്യനായിട്ട് മാറും. നിങ്ങൾ നല്ല സ്കിൽസ് ഉള്ള ഒരാളായിട്ട് നിങ്ങൾ മാറും. ആ കാര്യം കൂടി നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ആലോചിക്കുക. If you do what is hard, life will be easy. നമ്മളെപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങളാ ചെയ്യുക. നമ്മളെപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക് ആവശ്യം അല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. യൂട്യൂബിൽ വീഡിയോയും കണ്ടിരിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു പണി മനസ്സ് മനസ്സിന് മെന്റലി വലിയ എഫേർട്ട് ഒന്നും വേണ്ട. Right? If you do what is hard, your life will be easy, and if you do what is easy, your life will be hard. എന്തായാലും ഈ ഒരു സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന എന്റെ എല്ലാ അനിയന്മാരെയും അനിയത്തിമാരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ എല്ലാവിധ ഉയർച്ചകളും റബ്ബ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.